Hello guys, welcome to Travel with Gopz and Gopakumar. അപ്പോൾ എന്നോട് നമ്മുടെ ജൊഹോറിലുള്ള കുറച്ച് സുഹൃത്തുക്കളൊക്കെ എനിക്ക് വീഡിയോസൊക്കെ അയച്ച് സുജിത് ഭക്തൻ്റെ വീഡിയോ കണ്ടിട്ട് ഇത് കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ അപ്പോഴാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ സുജിത്തിൻ്റെ വീഡിയോ കണ്ടപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് സുജിത്ത് ഭയങ്കര ഭയങ്കര തെറ്റായ വിവരങ്ങളൊക്കെയാണ് അധികം കൊടുക്കുന്നത് ആക്ച്വലി ആ വീഡിയോയിൽ. ജൊഹോറിനെ പറ്റി നിങ്ങൾ പറയുമ്പോൾ നിങ്ങളിപ്പോൾ സിംഗപ്പൂരിൽ ഒരാളെ കൊണ്ടുവന്ന് ജൊഹോറിലെ കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ മൂപ്പർക്ക് ഒരു ഐഡിയ ഉണ്ടാവില്ല. നിങ്ങൾ ചിലപ്പോൾ സിംഗപ്പൂരിലുള്ള കാര്യങ്ങൾ ചോദിച്ചാൽ മൂപ്പർക്ക് ഐഡിയ ഉണ്ടാവും. ജൊഹോറിൽ ഒരുപാട് മലയാളികളുണ്ട്. ഒരുപക്ഷെ മലേഷ്യയിൽ ഏറ്റവും കൂടുതൽ മലയാളികളുള്ള ഒരു സംസ്ഥാനം കൂടിയാണ് ഈ ജൊഹോർ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അവിടെ നിന്നൊരു ലോക്കൽ മലയാളിയെ കോൺടാക്ട് ചെയ്ത് അവർ വഴിക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ജൊഹോർ എക്സ്പ്ലോർ ചെയ്യാമായിരുന്നു. നിങ്ങൾ ജസ്റ്റ് സിംഗപ്പൂർ മലേഷ്യ ഒരു വില വിവര പട്ടിക മാത്രമാണ് ഞാൻ ആ വീഡിയോയിൽ കണ്ടത് കേട്ടോ. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽ ദ്വീപുകളും അതുപോലെ തന്നെ ലോകത്തിലെ സൗത്ത് ഈസ്റ്റ് ഏഷ്യ എൻഡ് പോയിന്റും അതുപോലെ തന്നെ നിരവധി ഹിസ്റ്റോറിക്കൽ പ്ലേസുകളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് ഈ ജൊഹോർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മലേഷ്യയിലെ ഏറ്റവും സമ്പന്നമായ സംസ്ഥാനം കൂടിയാണ്. ദയവ് ചെയ്ത് നിങ്ങൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് അവിടുത്തെ ലോക്കൽ മലയാളികളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാരെ കോൺടാക്ട് ചെയ്ത് വീഡിയോ ചെയ്ത് കറക്റ്റ് ഇൻഫർമേഷൻ ജനങ്ങളിലേക്ക് എത്തിക്കുക എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. ഓക്കെ.